Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ ഉമ്മച്ചി ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ചുള്ള ചെമ്മീൻ കറി. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ നിന്ന് ചട്ടിയിലാണ് കേട്ടോ ചെമ്മീൻ കറി ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിലോട്ട് ഞാനൊരു 1/2 കിലോഗ്രാം അളവിൽ ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് വലിയ ചെമ്മീനാണ് കേട്ടോ ഞാനിവിടെ കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ചെമ്മീൻ ഉപയോഗിച്ചും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാനിത് നന്നായിട്ട് മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഞാൻ തലയടക്കമാണ് ഇവിടെ മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനൊരു 8 ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 8 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചതച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള എരിവിനായിട്ട് ഞാനിവിടെ 5 പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് നെടുകെ കീറിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചേർക്കുന്നതാണ് നല്ലത്. ചതച്ചെടുത്ത് ചേർക്കുന്നതിനേക്കാളും നമ്മൾ കറിയിലോട്ടൊക്കെ മുളക് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമുക്ക് ഇതേ സമയം തന്നെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇതുപോലെ മുറിച്ചെടുത്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ മുറിച്ചെടുത്ത് ഒന്ന് തിരുമ്മിയിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആവും കേട്ടോ ഈ കറിക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കല്ലുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കല്ലുപ്പാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടായിട്ട് എരിവിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ നല്ല വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പച്ചമല്ലി ഉപയോഗിക്കരുത് കേട്ടോ. പച്ചമല്ലിക്ക് പകരം വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ ഒരു 2 കപ്പോളം തേങ്ങ ചിരവിയത് ഈ കാണുന്ന രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ തരിയില്ലാതെ നല്ല രീതിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ സമയം വേണം നമ്മൾ അരപ്പ് ചേർക്കാനായിട്ട് കേട്ടോ. സാധാരണ മീൻകറി പോലെയല്ല, ഈ സമയത്ത് അരപ്പ് ചേർത്ത് ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു 3.5 കപ്പോളം വെള്ളമാണ് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. നല്ലൊരു ടേസ്റ്റും ആവും കേട്ടോ നമ്മുടെ ഈ കറിക്ക്. ഇനി ഞാനിതിനെ അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ കുക്കറിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങാരപ്പ് ഈ സമയം ആഡ് ചെയ്യരുത്. കുക്കറിൽ നമ്മൾ മസാലപ്പൊടികളും മറ്റെല്ലാം ചേർത്തിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ഇതിനെ വേവിച്ചെടുക്കണം. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്ത് ആ രീതിയിൽ വേണം നിങ്ങൾ തേങ്ങാരപ്പ് ആഡ് ചെയ്ത് ആ രീതിയിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ എനിക്കിത് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞ് ഞാനിതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ ഈ തേങ്ങാരപ്പ് കട്ടി പിടിച്ച് നിൽക്കരുത്. ഈ ഒരു രീതിയിൽ അതിൻ്റെ ആ അരപ്പൊക്കെ ഉണ്ടല്ലോ, അത് തിളച്ച് വരുമ്പോൾ ഒന്ന് പൊങ്ങി വരും. അതിന് നമ്മളൊരു കയ്യിലുപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ ചെയ്തെടുക്കാൻ. ഈ സമയം ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വീണ്ടും നമുക്ക് ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം വീണ്ടും വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് അതിൽ നിന്നുണ്ടോ നന്നായിട്ട് ആ തേങ്ങയെല്ലാം വെന്ത് അതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ മുളക് പൊടി ഒന്ന് തെളിഞ്ഞ് വരും. ആ ഒരു പരുവത്തിൽ നമ്മുടെ ചെമ്മീനും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഞാനൊന്ന് ഈ ചെമ്മീനൊന്ന് എടുത്ത് നന്നായിട്ടൊന്ന് നെക്കി നോക്കി, നന്നായിട്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അത് തെളിഞ്ഞ് വരുന്നതാണ് നമ്മുടെ ഈ ചെമ്മീൻ വെന്തോ എന്നറിയാനുള്ള ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. ഈ സമയം ഞാൻ അതിലോട്ട് പുളിക്കായിട്ട് ഇവിടെ മാങ്ങയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വാളംപുളിയോ അല്ലെങ്കിൽ കൊടംപുളിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ മാങ്ങ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ 2 മുരിങ്ങാക്ക കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ വേണം നിങ്ങൾ മുറിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് വീണ്ടും മിക്സാക്കിയെടുത്ത് ഇതിനെ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മുരിങ്ങക്കായും അതുപോലെ തന്നെ മാങ്ങയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇതിനെ വേവിച്ചെടുക്കാനായിട്ട് പാടില്ല. അതൊരു മീഡിയം ലെവലിൽ വേണം വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. കൂടുതൽ ഉടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിയും ഒരു ഉടഞ്ഞൊരു പരുവത്തിലായി പോവും. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം കേട്ടോ. ഇനി ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങക്ക നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലിട്ടിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതും കൂടുതലായിട്ട് ഉടഞ്ഞു പോകണ്ട. അതിൻ്റെ പുളിയെല്ലാം ഒന്ന് നമ്മുടെ ഈ കറിയിലോട്ടൊന്ന് വന്ന് കിട്ടിയാൽ മതി. ആ ഒരു രീതിയിൽ വേണം നിങ്ങളിത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഈ സമയം നമുക്ക് ഉപ്പും അതുപോലെ തന്നെ പുളിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ കറിയെല്ലാം നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം വറവിട്ടെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്ന കറിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം തേങ്ങാരപ്പിൽ നിന്ന് നമുക്ക് കുറച്ചൊരു വെന്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ കിനിഞ്ഞ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. ഞാനിവിടെ 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തത്. ഇനി അതിലോട്ടൊരു 10 ചെറിയ ഉള്ളി ഈ കാണുന്ന രീതിയിൽ സ്ലൈസ് ചെയ്തെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ നല്ലൊരു കളറിലാക്കി ഇട്ടിട്ടുണ്ട്. ഈ സമയം ഞാനിതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കറിവേപ്പില ആഡ് ചെയ്താണ്. ഈ സമയം കുറച്ചുകൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ കറിക്ക്. അപ്പോൾ അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഇതിനെ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. വീണ്ടും ഒരു 10 മിനിറ്റോളം നമ്മളിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ നമ്മുടെ ഈ കറിക്ക്. ഈ മാങ്ങയിട്ട് വെക്കുന്ന ഈ ചെമ്മീൻ കറി ഉണ്ടല്ലോ, അത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് പത്തിരിയുടെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടേൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ ചോറിൻ്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.